എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
Ottapalam block panchayat വികസന സെമിനാറും 2026-27 വാർഷിക പദ്ധതി രൂപീകരണ യോഗവും നടന്നു. ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് വികസന സെമിനാറും 2026-27 വാർഷിക പദ്ധതി രൂപീകരണ യോഗവും നടന്നു. ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി ഒറ്റപ്പാലം MLA advocate K Premkumar ഉദ്ഘാടനം ചെയ്തു.
ഒമ്പതാമത് പഞ്ചവത്സര പദ്ധതി ജനകീയ ആസൂത്രണ പദ്ധതിയായി നടപ്പിലാക്കിയതിന്റെ തുടർച്ചയിലാണ് അതിനു മുമ്പ് നടത്തിയ പഞ്ചവത്സര പദ്ധതികളുടെ എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്ന് എത്രയോ മടങ്ങ് അധികം വികസന പ്രവർത്തനങ്ങൾ പ്രാദേശിക തലത്തിൽ നടത്താനും ഏറ്റെടുത്ത് വിജയിപ്പിക്കാനും നമുക്ക് സാധിച്ചത്. വികസന സെമിനാർ എന്നത് വികസനത്തിന്റെ ആസൂത്രണമാണ്. നമ്മുടെ നാട്ടിൽ
ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുരേഷ് അധ്യക്ഷത വഹിച്ചു. Block panchayat vice president PV. Suma, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ അബ്ദുൾ ഖാദർ, വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാൻ ഗംഗാധരൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ രാധാകൃഷ്ണൻ, ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷഹർബാനു അക്ബർ, ആസൂത്രണ സമിതി അംഗങ്ങൾ, വാണിയംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീജ, ലക്കിടി പേരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചിത്ര, തൃക്കടീരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുട്ടി, ജില്ലാ പഞ്ചായത്ത് അംഗം ഷീജ, സഹപ്രവർത്തകർ, പഞ്ചായത്ത് മെമ്പർമാർ, നിർവഹണ അംഗങ്ങൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.